ാണ് നിന്നെ വിശ്നില്ലോ അതുകൊണ്ട് കർത്താവിൽ പ്രിയമുള്ളവരെ മദ്യപാനിയായ ഭർത്താവ് ഭാര്യയ്ക്ക് പുരുഷ മദ്യപാനിയായ അപ്പച്ചൻ സ്വന്തം മക്കൾക്ക് പുരുഷാണ് മദ്യപാനിയായ മകൻ അവന്റെ മാതാവിനും പുരുഷാണ് അങ്ങനെ മദ്യപാനികളെല്ലാം തന്നെ ഈ സമൂഹത്തിന് കുരിശികളാണ് ഈ സെമിനാർ കഴിയുന്നതോടെ നമ്മുടെ ഇടവകയിലെ എല്ലാ കുഞ്ഞാടുകളും നന്നാവും പണിക്കാർ ഉപേക്ഷിച്ച കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി മാറും നിങ്ങളൊന്ന് മനസ്സിലാക്കണം മദ്യപാനി ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല അവന്റെ സ്ഥാനം നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും എന്തായാലും ഞാൻ അവിടെ ഒറ്റയ്ക്കായിരിക്കില്ല നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും കുടുംബത്തെയും നശിപ്പിക്കുന്നു പാപ്പച്ചൻ കേൾക്കുന്നുണ്ടോ അച്ഛനെ എന്റെ അടുത്ത് മാത്രം പറയണേ അച്ഛൻ ഇടവകയിൽ ഞാൻ മാത്രം വെറുതെ അച്ഛൻ ഈ കള്ളിമുൾച്ചെടിയിൽ നമ്മൾ ഇതേ വരെ ഒഴിച്ചു ജലമായിരുന്നു എന്നാൽ ഇതിലോ വേരോടെ കരിഞ്ഞു പോയിരിക്കുന്ന ഈ ചെടിയിൽ നമ്മൾ ഒഴിച്ചുകൊണ്ടിരുന്നത് കൊണ്ടിരുന്നത് മദ്യമായിരുന്നു ഇത് നിന്ന് എന്ത് മനസ്സിലാക്കുന്നു ഇതിൽ നിന്ന് ഒന്ന് മനസ്സിലായുവെച്ചോ നമ്മുടെ വൈഡിനകത്ത് ഏതെങ്കിലും കള്ളിച്ചെല്ലി വളർന്നാ നമ്മൾ വെള്ളം മാത്രം കുടിച്ചോണ്ടിരുന്ന അത് വളർന്ന് പന്തലിച്ച് നമ്മുടെ മരണത്തിന് തന്നെ കാരണമാവും നേരെ മറിച്ച് രണ്ടെണ്ണം ദിവസം വിട്ടാൽ അത് വേറെ കരിഞ്ഞു പോവുകയും ചെയ്യും നമ്മൾ പൂർവാധികം ആരോഗ്യപനായിട്ട് ഇരിക്കും ചെയ്യും അമ്മച്ച് കേട്ടില്ലേമിനാർ കഴിയുമ്പോ അച്ചോ ഇനി ഞാൻ പോയിക്കോട്ടെ എനിക്ക് എന്തോ മകനെയാപ്പീത്തു പറയിപ്പിക്കാൻ എളുപ്പ നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ വളർന്നു വരുന്നവനാ കലാകാരന്മാരെ ഈ വട്ടക്കുഴി അച്ഛൻ എന്നും പ്രോത്സാഹിപ്പിച്ച ചരിത്രം എന്തായിട്ടുള്ളൂ ആട്ടേ നീ നമ്മുടെ പള്ളിക്ക് വേണ്ടി ഒരു നാടകം അച്ഛൻ എന്ത് വർത്താനെ സമയം കിട്ടണ്ടേ ദേ കേരളത്തിലെ പല പ്രൊഫഷണൽ ട്രൂപ്പുകളും ഈ ഭക്ഷണത്തോട് പാപ്പച്ചനെ സമീപിച്ചു തുടങ്ങി പക്ഷേ അവരാരും നിന്റെ നാടകം വായിച്ചു പോലും നോക്കിട്ടുണ്ടോ നോക്കണ്ടാലോ അവര് വായിക്കണ്ട പക്ഷെ ഈ പാപ്പച്ചൻ തോൽക്കില്ല ഈ അച്ഛനിത്തോട് പഞ്ചായത്തിലെ മുഖ്യമന്ത്രി വരുന്ന പരിപാടിയോടനുബന്ധിച്ച് എൻ്റെ ഒരു നാടകമുണ്ട് അതൊന്ന് വന്ന അച്ഛൻ കണ്ടു നോക്ക് പ്രിയപ്പെട്ട നാട്ടുകാരെ നാളെ കൃത്യം അഞ്ചു മണിക്ക് പഞ്ചായത്തിൽ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിക്ക് നൽകുന്നതാണ് നമ്മുടെ ജനകീയമായ അഭിമാനമായ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യൻ ിൽ ജയിപ്പിക്കുവാൻ എല്ലാ നാട്ടുകാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് പ്രതിഭാ തീറ്റ പ്രതിമകൾ അവതരിപ്പിക്കുന്ന ദുഷ്യന്ത മകൻ ദുഷ്യന്റെ മകൻ എന്ന നൃത്തനാടകം ഉണ്ടായിരിക്കുന്നതാണ് ഇത് കാണുവാനായി നിങ്ങൾ ഏവരെയും ഞങ്ങൾ ഹാർദവുമായി ക്ഷണിച്ചുകൊള്ളുന്നു മതി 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 ഇനി പാട്ട് നോക്കാം ഒരു പണിതെന്ന് ഞാൻ അനൗൺസ് ചെയ്യാം തൊണ്ട ശരിയായിട്ടാ നിന്റെ രണ്ട് കൈകൊണ്ട് കഴിച്ചു ചിത്രം അമർത്തില്ല പിടിക്ക് പ്രിയപ്പെട്ട നാട്ടുകാരെ നാളെ കൃത്യ അഞ്ചു മണിക്ക് ഭക്ഷണത്തോട് പ്രതിഭാർട്ട് സമരിപ്പിക്കുന്നു കഴിച്ച് എന്ന് പറ ശ്വാസം മുട്ടുന്നു കഴിച്ച് ഓരേ പാപ്പി പാപ്പിടാ നിക്കളെ വരതൂറുകളെ നിങ്ങൾ എങ്ങോട്ടെ കാലത്തെ തന്നെ കഷ്ടപ്പെട്ടും പുല്ലരിഞ്ഞും പശുവിനെ കറന്ന് ജീവിക്കുമ്പോഴാ അവന്റെ ഉടുക്കത്തൊരു നാടകം സുന്ദരേശനാ ഏത് സുന്ദരേശൻ എടാ മര്യാദക്ക് ഒരു ജോലി ചെയ്ത് വയസ്സുകാലത്ത് ഈ തള്ളിക്ക് നാഴി കഞ്ഞി കൊടുക്കണമെന്ന് വല്ല വിചാരം എനിക്ക് തരണ്ട എടാ നാടകം പറഞ്ഞ് ഇറങ്ങി പോയിട്ട് പാതിരാത്രിക്ക് കേറി വരുമ്പോ വല്ലം തിരിണങ്ങിവിടെ വിചാരിക്കണം ഉള്ള ഭാര്യ ഞാനൊരു സംവിധായകനും നാടകൃത്തുമാണ് ഈ പശുവിനെ കൊണ്ടുപോയി പുല്ല് തീറ്റിച്ച നാളെ നാടകം കഴിയുമ്പോ നാട്ടുകാരെ കൊണ്ട് പുല്ല് തീറ്റക്ക് കൊണ്ടുപോയി തീറ്റിക്കിട അവന്റെ ഒരു നാടകം ഏതായാലും കലാബോധം ഇല്ല നിനക്കെങ്കിലും കലാബോധം ഞാൻ വിചാരിച്ചി അതേ സ്വഭാവം മനുഷ്യ മനസ്സുകളിൽ ഇക്കിളിയുടെ കൂട്ടാനം ഈ പശുവിന്ശുവിന് അപ്പനുണ്ട് അപ്പൻറെ മതി എന്തിനാ ശകുന്തളയുടെ ആശ്രമത്തിലേ വലിയ ഐഡിയ ഒന്നും വേണ്ട അത് ഡയറക്ടറായി ഞാൻ തീരുമാനിക്കും ഒരാവശ്യം എടാ എന്റെ പേരി വലുതാക്കി അടിക്കാൻ ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞേ നാടകത്തിന് ആടു കൂടുണ്ട് ആള് കൂടുണ്ടേ അനൗൺസ്മെന്റ് ഞാൻ ജംഗ്ഷൻ വരെ പോയാ മതി അത് കഴിഞ്ഞാൽ നിങ്ങൾ ക്യാമ്പിലേക്ക് പോയിക്കോ ഞാൻ കുമാറിനെ കൂട്ടി അങ്ങോട്ട് വന്നോളാം ആ വിട്ട് വിട്ട വിട്ട് വിട്ടോ നമ്മുടെ പറഞ്ഞില്ലേ താല് ഞാൻ വിടില്ല അങ്ങനെ പറ്റോ കൊണ്ടു വേഴ്ന്നില്ല ഇതിനെ വല്ല ഇറച്ചിപോട്ട് അവർക്ക് കൊടുക്കാണ്ട് എന്റെ കലമുള്ളവർന്ന് എനിക്ക് തോന്നണില്ല അങ്ങോട്ട് വാ ഉമാര ഉമാരോ ആരാ അത് ഞാനമ്മേ പാപ്പച്ചനാ എന്താടാ ഇത് എന്ത് ഒരു നോട്ടീസ് വായിച്ചിത് പശുവിനെ ഇഷ്ടപ്പെട്ടില്ല തോന്നണേ നീ പോയി വേഗം തല തോർത്ത് വല്ല അസുഖം പിടിപ്പിക്കണ്ട ചെല്ല ഞാൻ ചായ എടുക്ക നാടകം മുഴുവൻ വെള്ളത്തിലായി തേച്ചിട്ടേക്കാണല്ലേ തൽക്കാലം നീ അങ്ങനെ ഷൈൻ ചെയ്യണ്ട ഇതിപ്പൊ ഞാനെടുത്തേട്ടാ നീന്തിയം പോലെ നോക്കണേ നായ എന്നല്ലല്ലോ നാടകത്തില് അയ്യടാ അമ്മ ഞാൻ പോണ അമ്മ സംസാരിക്കണേ ഞാൻ ഈ നാടകത്തിലെ ഡയലോഗ് ഡയലോഗൊന്ന് പറഞ്ഞു നോക്കിയതാ ഇന്ന് ഡ്രസ് റിഹേഴ്സലാണേ ഡ്രസ് റിഹേഴ്സലോ ആ നാളെ സ്റ്റേജിലാണ് ഇതിന്റെ ഡ്രസ് എല്ലാം കൊണ്ടുള്ള റിഹേഴ്സലാ ഫൈനൽ റിഹേഴ്സൽ കുമാരൻ ഉണ്ടോ ഉണ്ടോന്നോ അവനല്ലേ ദുഷ്യന്ത

അല്ലാതെ മുസ്ലി മാറി നാടൻ പറഞ്ഞ കൊളാക്കരുത്തി വർഗീയത കൂടി പാടില്ല മലബാറിൽ ഇങ്ങനെ പറയുള്ളൂ അപ്പൊ നാടകം കൊളമാക്കാൻ തന്നെ തീരുമാനിച്ചു അതുകൊണ്ടല്ലേ പച്ചമലത്തിൽ ഈ അദ്ക്ക പറഞ്ഞ് എനിക്ക് സന്യാസി മാറിച്ചൊന്നും വേണ്ട ഞാൻ ദുഷ്യന് ആയിക്കോളാം ആ ആയിക്കോട്ടെ പക്ഷെ നാടകത്തിന്റെ പേര് മാറ്റേണ്ടി വരും ദുഷ്യന്തിന്റെ സുന്ന ശരി അപ്പൊ സംവിധായകൻ വരാണ്ടത് തുടങ്ങിയല്ലേ അതിനാർ തുടങ്ങി സംശയമുള്ള ഭാഗങ്ങൾ ഞങ്ങൾ വെറുതെ പറഞ്ഞു നോക്കിയതല്ലേ എന്റെ ഷർട്ട് ഒരു വികാരം നിങ്ങൾ മനസ്സിലാക്കണം ഓ അത്ര വികാരമുള്ള അത്രീലേ അവള് എത്തിയിരുന്നെങ്കിൽ കാണൂല്ലേ നിങ്ങളുടെ നോട്ടം സഹിക്കാൻ പറ്റാണ്ടായിരിക്കും അവള് വരാതിരുന്നത് അതിന് എങ്ങനെയാ അവളോട് വന്നു കഴിഞ്ഞാൽ ഒരുമാരി ഗ്രഹണി പിടിച്ച കുട്ടികൾക്ക് ചക്ക കൂട്ടാൻ കുട്ടി പോലെ എല്ലാരും നോക്കിയിരിക്കണേ ഞാൻ അപ്പം പറഞ്ഞല്ലേ ചക്കകൂട്ട് കാര്യം മനുഷ്യന് പ്രൈവറ്റ് ആയിട്ട് സ്വകാര്യ ഡയലോഗ് പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല എന്ത് ചെയ്യും ആ കുത്തിനില്ലേ ണ്ട് എന്നെ കാണാതെ അവനോട് കടക്കാരെന്ന് പറഞ്ഞേക്ക് നീയേ അത് തൂക്കി കൊടുത്തിട്ട കുമാരോട് ഞാൻ പറഞ്ഞ സാലും പറഞ്ഞു കുമാര കടയിലേക്ക് പോയിട്ടുണ്ട് ഒരു മിനിറ്റ് എന്താണത് ദുഷ്യന്ത ആ ചെറ്റെ അവന്റെ ഒരു രാജാപ്പാട്ട് നിനക്ക് വേണ്ടി എത്ര നേരം ഞാൻ കാത്തിരിക്കണോ അത് മോലാലി ഞാനത് അവിടെ കെട്ടർ നിനക്ക് വാടകയ്ക്ക് എന്താ കണ്ടീഷൻ പറഞ്ഞിരുന്നത് മോലാളിയുടെ വീട്ടിൽ നിന്ന് ആരെ പോന്നാലും വെയിറ്റ് ചെയ്യാതെ ഫ്രീ ആയിട്ട് ആൻഡ് കട്ടിങ്ങാൻ ഷെവിംഗ് ചെയ്തുതരാന്ന് നീ തോന്നിയാസം കാണുന്നത് ഏ അഭ്യാസം കാണിക്കാതെ മര്യാദക്കാണെങ്കി ഇവിടെ കഴിയാം അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും ഞാൻ അവന്റെ അമ്മൂമ്മയുടെ ഒരു നാടകം കളി

നീ പോണോ സ്കൂൾ സ്ഥിരം പറ്റാ പോയിട്ട് വരുമ്പോ കടുപ്പത്തിലൊരു ചായ ഓ അല്ല രണ്ടാക്കും ചായന്നല്ലേ അതെ കടിയ ആവശ്യമില്ല എന്താണ് ചെറുത്തോണ്ട് ഇന്നെ കത്തക്കേണ്ട റിഹേഴ്സൽ ഉണ്ടെങ്കിൽ കട പൂട്ടായിരുന്നില്ലേ അബ്ദുക്ക എന്ത് ചെയ്യും ആർട്ടിസ്റ്റുകൾക്ക് ചായ കൊടുക്കണ്ടേ ബഷോപ്പ് അല്ലായി പോയില്ലേ

ഞാൻ ശമ്പളം തരുന്നതേ ഇവിടെ പണിയെടുക്കാനാ നാടകം കളിക്കാനല്ല നിന്നെ ഇനി വേണ്ട വേറെ ആളെ വെച്ചു മുതലാളി തൊഴിലും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു കലാകാരന്റെ ബുദ്ധിമുട്ട് ആ അതാ പറഞ്ഞത് ഇനി നീ കടയിൽ മാത്രം കളിച്ചാ മതി ഇറങ്ങിയിട്ടുണ്ട് നാടകത്തെ വാചവടിച്ച നിന്റെ അണ്ണാക്കൽ ഞാൻ ഒഴിക്കും വേണ്ട മുതലി പൺതാരം വിശ്വംപരാ നീ ഇടിച്ചു കയറി ഒരു തൊഴിലാളി വഞ്ചകൻ ആകരുന്നടാ നിനക്ക് പുഴയിൽ ചീങ്ങ തൊണ്ടുമായിരുന്ന നല്ല ഒരു പണി ഉണ്ടായിരുന്ന അല്ലടാ അവിടുത്തെ നാറ്റം പോരാഞ്ഞിടാണോടാ നീ ഇവിടെ വന്ന അതിനും അടിഞ്ഞു നാറിയായിരുന്നത് നീ ഇത്ര അതപ്പതച്ച കരുതിലടാ നീ അതെങ്കിൽ പോടാണി വീടി പറഞ്ഞാ പോലെ அம்மா என்ன மனசிலாயில் சுந்தரேஷை கழிஞ்சாசம் வந்தப்ப அம்மாவினா திருப்பு பீடி சவுந்தளக்கு அம்மா ஆப்பிள் வாங்கி தண்ணிதான் அச்சன் அவளோட

ഞാൻ എന്നാ മുട്ട മുട്ട വെട്ടി ആ ോ മോളെ ചായപ്പൂടി അമ്മതാ ഈറ്റു ചെല്ലും ചെലവും കൊടുത്ത് റിഹേഴ്സൽ നടത്തുന്നതും ഞമ്മളെ തന്നെയാണ് ഇന്നാലോ ഒരു പത്ത് വയസ്സിൽ ഉപകാരം ഇട്ടില്ല എന്ന് ഇവരെ കൊണ്ട് ബോർഡ് വിലക്ക് നോക്കിയാണ് അത് വൈറ്റ് വാഷ് ചെയ്തൊന്നുമല്ല ഈറ്റ കണക്ക് ഇരിക്കരോട് ഒരു പത്ത് എനിക്ക് കിട്ടാൻ പോകില്ല പിന്നെ ചോദിക്കും കടങ്ങ് കൊടുക്കുന്ന എന്തിനാന്നെ കലനോടുള്ള മുഹബത്ത് തന്നെ പിന്നെ സൗന്ദര്യം പോലുള്ള ആളുകൾ സഹകരിച്ച സന്തോഷം ഉണ്ടല്ലോ ഏത് ഞാൻ പറഞ്ഞ മനസ്സിലായേണ്ട നോക്ക് എനിക്ക് റേഷൻ കടയിൽ നിന്ന് പോകണം നാളത്തേക്കൊണ്ട് ബസ്വേർ കാണാനല്ലേ തന്റെ അച്ഛനോട് ഇങ്ങനെ പിശിക്കാതെ ഒരു മാസത്തെ ബസ്വേർ ഒന്നിച്ച് തരാൻ പറ ആര് ഇവിടെ അതിനുള്ള ധൈര്യം കാക്ക വലുന്ന് പറക്കും ഞങ്ങളൊന്നും പറഞ്ഞില്ലേ ഇവിടെയുള്ള എല്ലാവരെയും പ്രദേശമായിട്ട് കണ്ടാൽ മതി ശരി ചേട്ടാ അയ്യോ നല്ല മധുരമുള്ള പണം കഴിക്കുന്നേ വേണ്ട എന്താ ഇഷ്ടമല്ലേ എനിക്ക് വേണ്ടി വരണം കഴിക്കുന്നേ പഴം പ്രകൃതിയുടെ പോഷക രമണി കുമാര കള്ള സൗന്ദര്യം നമുക്ക് അതും രണ്ട് കൊല ഞാൻ ഞാൻ ആന്ന് അത് വേണ്ട നീ ക്യാമ്പിലേക്ക് പോയിക്കോ വന്നോളാം ആ ഇതെല്ലാം കൂടി എടുത്ത് പുഴുങ്ങി വെക്കരുത് എന്റെ അമ്മയോട് പ്രത്യേകം പറയണം പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാ ആ അതിന്റെ വിലയാടിയിലൊരു പൊതിയുണ്ട് റേഷനെ അടിച്ച് വാറ്റിയതാ കോഴിക്കൊടുക്കാൻ ആ പൊടി മാറ്റി കളഞ്ഞാൽ വേണേ കഞ്ഞി വെക്കാം അച്ഛനൊന്നും കേൾക്കട്ടെടി കേൾക്കട്ടെ അനാവശ്യമായിട്ട് കാശി ചിലവാക്കി കളയാത്തുകൊണ്ടാണ് ഞാനീ കാണുന്നൊക്കെ സമ്പാദിച്ചത് ആ പിന്നെ മൻസാരം ഞാൻ കട കൂട്ടി വരുമ്പോ കൊണ്ടുവരാം ഓക്കെ